എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ രാവിലെയാണ് കേട്ടോ. അപ്പോൾ മഴയുണ്ട്. ഇപ്പം മിക്ക ദിവസങ്ങളിലൂടെ നല്ല മഴയുണ്ട്. ഇപ്പോൾ ഇന്നലെ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ പകൽ സമയത്തൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പോൾ സൺഡേയും ഇതുപോലെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും നല്ല മഴയുണ്ട്, മുറ്റമൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് വീഡിയോ ഇല്ലാത്ത ദിവസമാണ്, പിന്നെ പള്ളി പോകേണ്ട ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ജോലികൾ, ഉച്ചക്ക് വരെയുള്ള ജോലികളൊന്ന് തീർത്ത് വെച്ചിട്ടാണ് സാധാരണ പള്ളിയിൽ പോണത്. അപ്പോൾ നമ്മളിന്ന് മീൻ, ഇത് ബീഫ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ചിക്കൻ പിന്നെ സ്ഥിരമായിട്ട് നമ്മളുടെ വീട്ടിൽ ഉണ്ടാവും, റൂബി ഉള്ളതുകൊണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ എടുത്തിട്ട് വെക്കാം. അപ്പോൾ പപ്പക്കായിട്ട് ഫിഷ് അല്ലെന്നുണ്ടെങ്കിൽ ബീഫ് ഒന്നും തന്നെ ഇല്ല, പപ്പക്കൊന്നും നിർബന്ധവുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത്തിരി ചിക്കനുള്ളത് പിള്ളേർക്ക് എടുത്ത് വെക്കാം. അവ അവർക്കാണല്ലോ എന്തെങ്കിലുമൊക്കെ നോൺ വേണ്ടത്. പപ്പക്കും എനിക്കും ഒരു കുഴപ്പമില്ല, എന്താണെങ്കിലും ഞങ്ങൾ രണ്ടാളും കഴിക്കും. അപ്പോൾ ഫ്രിഡ്ജിൽ ബാക്കി ഉണ്ടായിരുന്നത് കുമ്പളങ്ങയും അച്ചിങ്ങയായിരുന്നു. അതൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി പാചകം ചെയ്യേണ്ട പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ടൊക്കെ വെച്ചിട്ട് പള്ളിയിലേക്ക് പോകാം. കാരണം കാലത്ത് തന്നെ കുക്ക് ചെയ്തിട്ട് പോകുക എന്ന് പറയുമ്പോൾ നമുക്ക് ഉച്ച കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു കറി കേടാകാൻ തുടങ്ങും. പിന്നെ അത് രണ്ടാമത് ചൂടാക്കുമ്പോൾ ഒരു വേറൊരു രുചി വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് താമസിച്ചിട്ടേ ഞാൻ വെക്കുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അത് പെട്ടെന്ന് തന്നെ നമുക്ക് പാചകം കഴിഞ്ഞ് വെച്ചിട്ട് പോകാം. എങ്കിലും എനിക്കങ്ങനെ നേരത്തെ പാചകം ചെയ്യുന്നതിനോട് ഒരു താല്പര്യമില്ല. ഈ പറഞ്ഞ പോലെ ഇത്തിരി വൈകിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കേടാകാൻ തുടങ്ങും. ഇപ്പം നമ്മൾ ഉച്ച സമയത്താണ് പാചകം ചെയ്യണമെന്നുണ്ടെങ്കിൽ രാത്രി വരെയും അത് നല്ല കേടൊന്നുമില്ലാതെ നന്നായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏതായാലും പെരക്കൊക്കെ കൂടി തുടച്ചിടാം. നല്ല മഴ ഒക്കെ ഉള്ള സമയത്ത് എനിക്ക് പെരക്കകം വേഗം തുടച്ചിടാൻ ഇഷ്ടമുള്ളൂ. കാരണം പിന്നെ പൊടി പറക്കൂലല്ലോ, മഴ പെയ്ത് എല്ലാ പൊടികളെല്ലാം അങ്ങനെ പോയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഒന്ന് പൊടി പറന്ന് വൃത്തികേടാവില്ല. അതുകൊണ്ട് വേഗം അങ്ങോട്ട് തുടച്ചിട്ട് അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ ഇനി പരിപ്പൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പും കുമ്പളങ്ങയും കൂടിയിട്ട് തേങ്ങ അരച്ച് കറി വെക്കാനാണ്. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനും വേണ്ടി അത് അങ്ങനെ എല്ലാം പാത്രത്തിലാക്കി വെച്ച് ഇനി നമ്മൾ വന്നിട്ടേ പാചകം ചെയ്യുള്ളൂ. വരുമ്പം വേഗം തന്നെ നമുക്ക് എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ ഞാൻ സവാള, ഉള്ളി, പച്ചമുളക് എല്ലാം ഇഞ്ചി എല്ലാം ക്ലീൻ ചെയ്ത് ഇന്നലെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ട്. അതെല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അത്യാവശ്യം ഇവർക്ക് പപ്പക്ക് പപ്പ മാത്രമാണ് കാപ്പി കുടിക്കണത്, റിച്ചാർഡ് ഗ്രീൻ ടീ. അപ്പോൾ റിച്ചാർഡിനുള്ള ഗ്രീൻ ടീയും പപ്പക്കുള്ള കാപ്പിയും പിന്നെ പുട്ട്. അപ്പോൾ ഇത്തിരി പുട്ട് മാത്രമാണ് ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ വന്നു കഴിഞ്ഞിട്ടായിരുന്നു ബാക്കിയുള്ള പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ പപ്പക്ക് മാത്രം മതി, ഞങ്ങൾ വന്നു കഴിഞ്ഞ് സാവധാനെ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പപ്പക്ക് മാത്രമുള്ള പുട്ടങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അതെല്ലാം കൊടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. ആ പപ്പ വൈകുന്നേരത്തെ കുർബാനൊക്കെ പോണത്.
കാലത്ത് പപ്പ നമ്മുടെ വാർണിഷടി നടക്കണ ആ ആ ഒരു കാര്യം തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ജനൽ വാർണിഷ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ചെയ്യണേണ്, അല്ലാതെ നിന്ന വടി ഇങ്ങനെ നിന്ന് ചെയ്ത് തീർക്കുകയല്ല ചെയ്യണത്. കുറച്ച് കുറച്ച്, കാരണം പപ്പക്ക് പുറത്ത് പോകാനുണ്ടാവും, സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടാവും, പള്ളിയിൽ പോകാനുണ്ടാവും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വരും, അപ്പോൾ അവരുടെ അടുത്തേക്ക് സംസാരിക്കാനായിട്ട് പോകണം. അങ്ങനെയൊക്കെ കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുപാട് സമയമുണ്ടല്ലോ ക്രിസ്മസിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാവധാനം റെസ്റ്റ് എടുത്ത് ഒക്കെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്നും പപ്പ തലേ ദിവസം നിർത്തിയെടുത്തുനിന്ന് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും റിച്ചാർഡും കൂടിയാണ് പള്ളിയിൽ പോണത്. റോജർ എഴുന്നേറ്റിട്ടില്ല. റോജർ വൈകുന്നേരത്തെ കുർബാനൊക്കെ ഏതെങ്കിലും അടുത്ത കുർബാനൊക്കെ പോയിക്കോളും. അങ്ങനെ ഞാനും റിച്ചാർഡും കൂടി പള്ളിയിലേക്ക് പോയി. പള്ളി കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ പുട്ടും പഴമൊക്കെ റിച്ചാർഡിന് ഞാൻ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കുള്ള പുട്ടുണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിച്ചാർഡ് പപ്പ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റിച്ചാർഡിനുള്ള പുട്ട് ഞാൻ അപ്പം തന്നെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവൻ പറഞ്ഞ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പള്ളിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരണം. അത് കഴിഞ്ഞിട്ട് അവന് ഡെക്കാത്തലോൺ വരെ പോകാനുണ്ട്. അവിടെ കഴിഞ്ഞ തവണ അവൻ്റെ ജിമ്മിൻ്റെ ഡ്രസ്സ് മേടിക്കാനൊക്കെ പോയായിരുന്നില്ല, റോജർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ അവിടെ. അപ്പോൾ അവിടെ നിന്നാണ് റോജറിന് ജിമ്മിൻ്റെ ഡ്രസ്സൊക്കെ മേടിക്കണത്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടാണ് റിച്ചാർഡ് ഡെക്കാത്തലോണിൽ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സ്വെറ്ററുകൾ കിടക്കുന്നുണ്ട് മമ്മി, അത് നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് എനിക്ക് അവിടെ പോയിട്ട് സ്വെറ്റർ മേടിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും പള്ളി കഴിഞ്ഞ് വന്ന ഉടനെ എന്നെ സ്വെറ്റർ മേടിച്ചിട്ട് വരാം. അപ്പം ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വന്നിട്ട് റോജർ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ റിച്ചാർഡ് ഒറ്റയ്ക്ക് തന്നെയാണ് പോണത് കേട്ടോ. റോജർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി എടുത്ത് റോജറിനെ കൊണ്ട് ഡ്രൈവ് ചെയ്യിച്ചിട്ടൊക്കെ പോകും. ഇപ്പോൾ ഒറ്റയ്ക്ക് പോകുമ്പോഴത്തേക്കും ആൾക്ക് ഒരു വിഷമമാണ്. ഇപ്പോൾ പോകാൻ നിൽക്കണ ആ ഒരു സങ്കടം എല്ലാം കൂടി ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഏതായാലും ഞാൻ എൻ്റെ ജോലികളിലേക്ക് കടന്ന് അച്ചിങ്ങനകത്തേക്ക് സവാളയും ഇത്തിരി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേഗം. അപ്പോൾ എൻ്റെ കയ്യിലില്ലേ ചതച്ച മുളകുണ്ടായിരുന്നില്ലേ, ചതച്ച മുളക് ഒക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചതച്ച മുളകില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ടല്ലേ, എന്തെങ്കിലും ചതച്ച മുളകിടാം. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് അതും കൂടി വേവിച്ചിട്ട് ഇറക്കുന്നതിന് മുമ്പായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, അത്രേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ താളിച്ചിടില്ല. പിന്നെ പരിപ്പും ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടിട്ട് പോയതുകൊണ്ട് തന്നെ അത് കുതിർന്നിരിക്കണോണ്ട് അതിനകത്തേക്ക് കുമ്പളങ്ങയും കൂടി കട്ട് ചെയ്തിട്ടിട്ട് അതും കുക്കറിൽ വേവിച്ചതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി എനിക്ക് റോജറിന് പുട്ട് ഞാൻ ഇപ്പോഴാണ് ഉണ്ടാക്കിയത്. റോജർ എഴുന്നേറ്റ് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ സാവധാനം ഉണ്ടാക്കിയിട്ട് ചൂടായിട്ട് കഴിക്കുകയും ചെയ്യലാന്ന് വെച്ച് അങ്ങനെ ഞാനും റോജറും നല്ല ഇപ്പം ഉണ്ടാക്കിയ ചൂടായിട്ടുള്ള പുട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഞാൻ അപ്പുറത്തൂടി ഒന്ന് നോക്കട്ടെ. ആ, ഇവിടെ നോക്കിയാലും മതിയല്ലേ? എന്താ ബുക്ക് ചെയ്താ വണ്ടി റിച്ചാർഡേ? ആ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായി. ഇത് മതി, ഇത് വെറുതെ അടിച്ചാൽ മതി. ഇത് കളർ ചേർക്കാതെ തന്നെ നല്ല കറക്റ്റ് ഇതാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി, വളരെ നന്നായിട്ടുണ്ട്. അപ്പം ജനലിൻ്റെ കമ്പിയും കൂടി അടിച്ചാൽ അടിപൊളിയാവൂലേ?
അപ്പം നമ്മളുടെ നാട്ടിലെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും പാർക്കിങ് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലായിടത്തും തിരക്കാണ്. അപ്പോൾ ഇങ്ങനെ വണ്ടി നമ്മളിങ്ങനെ ഓടിച്ച് പല പല സ്ഥലങ്ങളിലും കറങ്ങി കറങ്ങി എവിടെ ഇടുമെന്നുള്ള ഒരു ബുദ്ധിമുട്ടിൽ നടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോഴാണ് നമുക്ക് വണ്ടി എടുത്ത് പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്. ഇപ്പം നമ്മളുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും പകുതി വഴിക്ക് കാറ് കൊണ്ടുപോയി ഇട്ടിട്ട് പിന്നെ മെട്രോയിൽ കയറിയിട്ടൊക്കെയാണ് യാത്ര ചെയ്യണത്. അതാണ് കുറേയും കൂടി ഈസി. അല്ലാതെ ഈ കാറും കൊണ്ട് നടക്കുക വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതാണ് കാറെടുക്കാതെ ടാക്സിയിലൊക്കെ പോകുന്നത്. അപ്പം ഞാൻ റിച്ചാർഡ് പോകുന്ന സമയത്ത് ചോദിച്ചു, എടാ ഉച്ചക്ക് എന്താ നീ കഴിക്കാൻ, നിനക്ക് എന്താ കഴിക്കാൻ തോന്നണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മമ്മി എനിക്ക് പുലാവും ചിക്കൻ ഫ്രൈയും കഴിക്കാനാണ് തോന്നണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പുലാവായിരുന്നല്ല, അപ്പം നമ്മൾ അതിനകത്ത് ഇടാനുള്ള ബീൻസ് ക്യാരറ്റൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഏതായാലും ബീൻസും ക്യാരറ്റും മേടിക്കാൻ വേണ്ടി ബ്ലിങ്കിറ്റിൽ കയറി നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ബീൻസും ക്യാരറ്റും സെപ്പറേറ്റ് എടുക്കുമ്പോൾ ഭയങ്കര പൈസ കൂടും. അപ്പോൾ പുലാവ് മിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സിൽ ഒരു സംഭവമുണ്ട്. അന്നേ പിന്നെ അത് മേടിച്ചേക്കാമെന്ന് വിചാരിച്ചാൽ അത് ഓർഡർ ചെയ്തിട്ടിരിക്കണ ഇരിപ്പാണ്. ആ സമയത്താണ് റോജർ എഴുന്നേറ്റ് വന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് റോജർ പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ പോയത്. അപ്പോൾ ഏതായാലും റോജർ വന്ന് എൻ്റെ അടുത്ത് അവിടെ വന്നിരിക്കണായിരുന്നു. അപ്പോൾ റൂബി അവിടെ ഞാനിരിക്കുന്ന സ്ഥലത്തിരുന്ന് ബ്ലിങ്കിറ്റ് ഓർഡറും കാത്തിരിക്കണ ഇരിപ്പായിരുന്നു. അങ്ങനെ അവൻ തന്നെ പോയി മേടിച്ചൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ ഓർഡർ കൊണ്ടുവന്ന് തന്നെ ആളിൻ്റെ പേര് നമുക്ക് കാണി കാണാൻ പറ്റും, ഇന്ന ആളാണ് കൊണ്ടുവരണേന്നുള്ളത്. അപ്പം മിക്കവാറും ഒരു പെൺകുട്ടിയാണ് എനിക്ക് സാധാരണ കൊണ്ടുവന്ന് തരണത്. ഇപ്പോഴായിട്ട് വേറെ പുതിയ പുതിയ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ആർക്കായാലും ഞാൻ ഫൈവ് സ്റ്റാർ കൊടുക്കാറുണ്ട്. അവർ ലേറ്റാക്കി കൊണ്ടുവന്നാൽ പോലും ഞാൻ ഫൈവ് സ്റ്റാർ കൊടുക്കാറുണ്ട്. ചിലവർ വഴിയുടെ അരികിൽ പോയി നിൽക്കും, വരൂല, എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിക്കും വിളിച്ചിട്ടൊക്കെ. അപ്പം നമുക്കതൊരു ഡിസ്റ്റർബൻസ് ആണ് ശരിക്കും. എങ്കിൽ പോലും ഞാൻ ഫൈവ് സ്റ്റാർ കൊടുക്കും. കാരണം അവരുടെ ഒരു ബുദ്ധിമുട്ട് അവസ്ഥ ആയതുകൊണ്ടാണ് അവർ ഈ ഒരു ഫീൽഡിൽ വന്ന് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ എപ്പോഴും കൊടുക്കാറുണ്ട്. പിന്നെ അതേ മുളക് ചത ചതക്കണ മുളക് തീർന്നു പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ തണ്ടില്ലാതെ ക്ലീൻ ചെയ്ത് വെച്ച മുളകാണ് ഞാൻ പാക്കറ്റ് മേടിച്ചേക്കണത് കേട്ടോ. അപ്പോൾ അത് വേഗം മിക്സിയിലൊന്ന് കറക്കിയെടുക്കാമല്ലോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അത് വേണം. പിന്നെ പാല് പതിവ് പോലെ അത് ഒരു പാക്കറ്റ് തൈരും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ തൈര് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നേരത്തെ നേരത്തെ മേടിച്ച് വെക്കും. പിന്നെ ഞാൻ ദേ അരി, ഉഴുന്ന്, ചോറ് വെക്കുന്ന പുഴുക്കലരി അത് മൂന്നും കൂടി എടുത്തിട്ട് കുതിർക്കാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ടെങ്കിൽ അരക്കപ്പ് ഉഴുന്നും അരക്കപ്പ് ചോറ് വെക്കുന്ന വെള്ളരിയുമാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഇത് കുതിർത്ത് നമ്മൾ അരക്കണ സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് ചോറൊന്നും ചേർത്ത് അരക്കണ്ട. നമ്മുടെ ദോശ, ഞാൻ നേരത്തെയും പറഞ്ഞു, ദോശ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് എടുക്കാൻ പറ്റണില്ല, ഇത് കല്ലിൽ നിന്നൊക്കെ പറയൂലേ, നമ്മുടെ ദോശ തവയിൽ നിന്ന് എടുക്കാൻ പറ്റണില്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഒരു തരി പോലും പിടിക്കാതെ എടുക്കാൻ പറ്റിയൊരു ദോശയുടെ ഒരു മിക്സാണ് ഇപ്പം ഞാൻ കാണിച്ചത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ഒട്ടിപ്പിടിക്കണതാണെന്നുണ്ടെങ്കിലും ഒട്ടിപ്പിടിക്കാതെ ദോശ കിട്ടും. ചോറ് ചേർത്ത് അരക്കാതിരുന്നാൽ മതി. ഞാൻ ചോറ് ചേർത്ത് അരച്ചും ഒക്കെ ദോശ ഉണ്ടാക്കാറുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ ചില ആളുകളിങ്ങനെ കമൻസിൽ പറയണേക്കാം, എന്തൊക്കെ ചെയ്തിട്ടും ദോശ ഒട്ടിപ്പിടിക്കണമെന്ന്. അങ്ങനെ ദോശ ഒരു വിധത്തിലും ഒട്ടിപ്പിടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ബുദ്ധിമുട്ടും കൂടാതെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ കാണിച്ചത്. ഒരു കപ്പ് പച്ചരി, അരക്കപ്പ് പുഴുക്കലരി, നമ്മൾ ചോറ് വെക്കുന്ന വെള്ളരി, പിന്നെ അരക്കപ്പ് ഉഴുന്ന്. ഉഴുന്ന് കുറഞ്ഞാലും കുഴപ്പമില്ല, ചോറ് ചേർക്കാതെ അരക്കുക, അത്രയേ ഉള്ളൂ. പുലാവ് മിക്സ് ഞാനൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ്, കാരണം അത് നീളം നീളം കഷ്ണങ്ങളായിട്ട് കിടക്കണോണ്ട് തന്നെ അത് റിച്ചാർഡിന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്നുമല്ല. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വേഗം കട്ട് ചെയ്തെടുത്ത് പുലാവിൻ്റെ പുലാവ് മിക്സിൻ്റെ അകത്ത് carrot, beans, cauliflower, green peas, frozen green peas അല്ല കേട്ടോ, പച്ച ഗ്രീൻ പീസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അത്രയും സാധനങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ അത് ഇത്തിരി ബട്ടറിൽ ഞാനൊന്ന് വഴറ്റിയെടുത്ത് അതിനകത്തേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ അതൊന്ന് വാടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ റൈസ് വേവിച്ചതിലേക്ക് മിക്സ് ചെയ്തിട്ട് വെച്ച പണി കഴിഞ്ഞ്. അപ്പം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റിച്ചാർഡ് വന്ന്, അത് ഞാൻ പെട്ടെന്ന് കണ്ടില്ല. റൂബി ഓടിപ്പോണോണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ ചെന്നത്.
എവിടെ മേടിച്ചത് കാണിച്ചാ? മനസ്സ് വിചാരിച്ചു കിട്ടി
ഇല്ല, ഉള്ളത് കൊണ്ട് പോന്നു.
ആണോ?
ഉം. അല്ല, ഇത് തന്നെ സാധനം.
അളവ് അളവ് കറക്റ്റാ?
ഡബിൾ എക്സലാ, എക്സൽ ഇല്ല.
അല്ല, ഡബിൾ എക്സലല്ലേ വേണ്ടത്, ലൂസായിട്ട് കിടക്കണ്ടേ, അല്ലെങ്കിൽ വയറൊക്കെ ടൈറ്റ് ആവൂലേ. പിന്നെ ഇതെന്തുട്ടാ ഇത്?
അത് ബ- ബ- അത് ആ കഴുത്തേലിരുന്ന് ഫേസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്
ചെരുപ്പ് മേടിച്ചാ?
അവിടെ ഇല്ല, അവിടെ ഇല്ല.
കിട്ടിയില്ലേ? അപ്പം പിന്നെ എന്ത് ചെരുപ്പിടും? ഓട്ടെ എവിടെ?
അത് ഇവിടെ പോയി മേടിക്കാം.
ഹാ,
അങ്ങനെ ഞാൻ വേഗം കിച്ചണിൽ നോക്കട്ടെ, അവിടെ അരി ഇട്ടേക്കണത് തിളച്ച് പോകുമെന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാണ് കേട്ടോ.
ഇനിയും പോണോ?
അപ്പോൾ റിച്ചാർഡിന് ഇനി ഏതായാലും ചെരുപ്പ് കിട്ടിയിട്ടില്ല ഡെക്കാത്തലിൽ നിന്ന്, ഇനിയിപ്പോൾ അത് മേടിക്കാൻ പോകണം. അങ്ങനെ റിച്ചാർഡ് ഇതേ കോമഡി കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
ഇങ്ങനെ നടക്കും.
ഇങ്ങനെ നടക്കും,
ആ,
ഇങ്ങനെ വെക്കാം.
ഇങ്ങനെ വെക്കും,
ആ, ഒന്നും കൂടി മറ്റേതാണ് ക്യൂട്ടി.
ഇങ്ങനെ വെക്കാം,
ആ, കണ്ണണ വെള്ളത് വീഴാനാ. ആ,
ഇങ്ങനെ വെക്കാം.
ഇങ്ങനെ വെക്കാം.
ആരെയും കാണണമെങ്കിൽ.
ആരെ കാണണമെങ്കിൽ. ആ,
ആ,
അങ്ങനെ തന്നെ
ആരെയും കാണണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം.
ആരെ കാണണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഇതായിരിക്കും നല്ലത്. ഇത് അടിപൊളിയാ.
അതെ, അല്ല,
കെട്ടി വെക്കാം.
ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും.
അയ്യേ,
അങ്ങനെ റിച്ചാർഡ് കോമഡി ഒക്കെ കാണിച്ചിട്ട് റിച്ചാർഡ് പോയിട്ടാ ചെരുപ്പ് മേടിക്കാൻ വേണ്ടി മാക്സിലേക്ക് പോയി. ഇനി ആ ചെരുപ്പും കൂടി മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടി പാക്ക് ചെയ്യാം. അപ്പം ഞാൻ ഈ ചിക്കൻ ക്യൂബ് ഒരെണ്ണം കയ്യിലുണ്ടായതുകൊണ്ട് അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഇത്തിരി ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ്, സോറി ബിരിയാണി മസാല അതും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മുടെ പുലാവ് ആക്കണത് കേട്ടോ. പുലാവിൻ്റെ അകത്ത് ഇപ്പോൾ മുഴുവൻ മസാല ഇട്ട് വേവിക്കണില്ല. മുഴുവൻ മസാല ഇടുന്നത് അത്ര വലിയ താല്പര്യമില്ല ഇവർക്ക്, എടുത്ത് പെറുക്കി കളയണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അത് ഒഴിവാക്കണേണ്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ പുലാവിൻ്റെ കാര്യം. ആ പുലാവിൻ്റെ ഇതൊന്ന് റൈസ് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വാർത്തിടും, പതിയെ ചരിച്ച് വെക്കുമ്പോൾ അതിനകത്തുള്ള വെള്ളമൊക്കെ പോയിട്ട് റൈസ് നന്നായിട്ടിരിക്കും. അപ്പം ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മുഴുവൻ പെരിഞ്ജീരകം, കുറച്ച് മല്ലിയില, പിന്നെ ഈ കൂട്ടത്തിൽ കൂടിയിട്ട് മുഴുവൻ മുളകും കൂടി ഇടേണ്ടതായിരുന്നു. മുഴുവൻ മുളക് ഇടാൻ മറന്നു പോയതാണ് ഞാൻ. അപ്പോൾ അത് രണ്ടാമത് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ മുള മുഴുവൻ മുളക് ഈ കൂട്ടത്തിലാണെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ച് ക്രഷായി വന്നോളും. അങ്ങനെ അത്രയും സാധനങ്ങൾ ക്രഷ് ചെയ്തിട്ട് പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർക്കണം. അപ്പോഴാണ് ഓർക്കണത് മുഴുവൻ മുളക് പൊട്ടിച്ചിട്ടുമില്ല, അതിനകത്തേക്ക് ഇട്ടിട്ടില്ല. ഇതിലിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത് തന്നെ. അങ്ങനെ ആ മുളകൊക്കെ ഇട്ടിട്ട് ഭയങ്കര എരിവുള്ള മുളകാർന്നിട്ട് എൻ്റെ അമ്മേ, ഇത്രയും എരിവുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. എങ്കിലും ഇവർക്ക് ചിക്കൻ ഫ്രൈക്ക് എരിവുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എനിക്ക് ഒട്ടും തന്നെ എരിവ് ഞാൻ കഴിക്കാറില്ല. എരിവാണെങ്കിൽ ഞാൻ കഴിക്കാതെ വിട്ടുകളയും. അപ്പോൾ ഇത് വായിലേക്ക് വെറുതെ ഒന്ന് എരിവുണ്ടാന്ന് നോക്കിയപ്പോൾ തന്നെ നാവ് പുകഞ്ഞു പോയി. പിന്നെ ഇതിനകത്തേക്ക് എരിവുള്ള ഇത് സോറി എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും ഇത്തിരി കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഇത്രയും ചേർത്തിട്ട് ഇത് കുറച്ച് കോൺഫ്ലോറും ഒരു മുട്ടയും കൂടി ചേർത്ത് നമ്മൾ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ മുട്ട ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇതിനകത്ത് നമ്മൾ ചതച്ചിട്ടേക്കുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വിട്ടു പോകാതെ ചിക്കനിലിങ്ങനെ കോട്ടായിട്ട് നിൽക്കാനായിട്ട് മുട്ട നല്ലതാണ്. ചില സമയത്ത് ഞാൻ മുട്ട ഇടാറുണ്ടായിരുന്നില്ല, പക്ഷേ ഇത് അപ്പം വിട്ടു വിട്ടു പോകും.
ഇപ്പൊ കൊച്ചിന്റെ കൈയൊക്കെ വിട്ടത് കൂളായിട്ടിരിപ്പുണ്ട്. അയ്യോ,
കാലൊക്കെ പൊക്കി കയറ്റി വെച്ചേക്കുവാ. എന്താ കാലൊക്കെ വെച്ചേക്കണുണ്ട്, ഇച്ചിരി നാണം ഓകണുണ്ട്. ആ ആ കാലം കയ്യും പോയി. ഇനി ഇനി
പിന്നെ ഓൺ ബോർഡ് ആക്കണ കൊച്ചിനെ
ആ
ശ്രദ്ധ പോയിട്ടുണ്ട്.
ശ്രദ്ധ വന്നിക്കണത്.
ഇറക്കാം ഇറക്കാം ഇറക്കാം. മുമ്പിലോട്ട് മുമ്പിലോട്ട് പോയിട്ടുണ്ട്.
ഏലക്ക.
ഈ വഴി പോകണമല്ലോ.
അപ്പോൾ റൂബിനെ റോജർ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പൂച്ച വന്ന ഒരു ശബ്ദം കേട്ട് അങ്ങനെ ദേഷ്യപ്പെട്ട് റൂബി പൂച്ചയുടെ പുറകെ ഓടിയതാണ് കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ പുലാവ് മിക്സ് ചെയ്യാനും ചിക്കൻ വറുക്കാനും പിന്നെ പപ്പക്കുള്ള ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് നിന്ന്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി ഏതായാലും ഞാൻ ഉടുപ്പ് മാറിയിരിക്കുന്ന സ്ഥിതിക്ക് മാക്സി പോയിട്ട് ആ ചെരുപ്പും കൂടി മേടിച്ചു കൊണ്ടുവന്ന് വെച്ചേക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഡ്രസ്സുകൾ ഒക്കെ ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യാനിട്ടു. കാരണം കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാഷ് ചെയ്തെടുക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇട്ടുകൊണ്ട് നടക്കണതും കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഊരിയിടാൻ പോവുകയാണ്. അപ്പം മമ്മി വേഗം തന്നെ വാഷ് ചെയ്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇനി പുറത്ത് പുറത്ത് ഇനി ഇറങ്ങൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പോകാനായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളധികം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങൂല. ഇപ്പം ജിമ്മിൽ പോകലും നിർത്തിയിട്ടുണ്ട്. ജിമ്മിൽ പോകണമെന്ന് തന്നെ വിചാരിച്ചിരുന്നെങ്കിലും ജിമ്മിൽ പോയിട്ട് എന്തെങ്കിലും ഒരു പിഴവ് പറ്റി വെയിറ്റുള്ള സാധനങ്ങളൊക്കെയല്ലേ പൊക്കണത്, എന്തെങ്കിലും ഒരു ചതവ കൈയുളുങ്ങല എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി പോകാൻ പറ്റില്ല. അവർക്ക് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇത് കൊടുത്ത് നമ്മൾ ചെല്ലുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇറങ്ങാനുള്ള ആളുകളും ഷിപ്പിൽ കാത്തു നിൽക്കണല്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മളിവിടെ ഒരു ഗുരുമാല ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലാ. അപ്പോൾ അതുകൊണ്ട് തന്നെയും പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാണ്, പപ്പയും അങ്ങനെ തന്നെ ആയിരുന്നു. അതായത് നമ്മൾ എല്ലാം നമ്മളുടെ വിസ എല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പുറത്തിറങ്ങൂല, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം നമ്മൾക്ക് വരാനുള്ളത് വീട്ടിലിരുന്നായാലും വരും, അത് വന്നോട്ടെ, അല്ലാതെ നമ്മളായിട്ട് ചെന്ന് മേടിച്ച പോലെ നമുക്ക് തോന്നരുതല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ പുറത്തോട്ട് അധികം ഇറങ്ങൂല. അപ്പോൾ എല്ലാ പോക്ക് വരവും കഴിഞ്ഞ് റിച്ചാർഡിനി വീട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് ഇനിയിപ്പോൾ നമുക്കിനി പാക്കിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഫുഡെല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഉച്ചക്കുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാക്കിങ് ചെയ്യാമെന്നും പറഞ്ഞ് നിൽക്കണേണ്. റിച്ചാർഡിന് പാക്ക് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ, മടിയാണ് സത്യത്തിൽ, അറിയാനും പാടില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല. റയനും റോജറും ഒക്കെ നമ്മളറിയും കൂടിയില്ല, അവർ മേടിക്കേണ്ട സാധനങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പോയി മേടിച്ച് കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് എല്ലാം വെക്കും കേട്ടോ. പക്ഷേ റിച്ചാർഡ് നമ്മൾ ഓരോന്ന് ഓർമ്മിപ്പിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ ഓർമ്മിപ്പിക്കുക. ആ ശരിയാണ്, അത് വേണം. അപ്പം അങ്ങനെ മൂത്ത കുട്ടികളായതുകൊണ്ടായിരിക്കാം അഞ്ച് വയസ്സ് വരെയും റിച്ചാർഡ് ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നു. പിന്നെയാണല്ലോ നമ്മുടെ റോജർ ഉണ്ടായത്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാമെന്ന് എനിക്ക് തോന്നണ്. അങ്ങനെ ദേ ഫുഡെല്ലാം എടുത്തു വെച്ച്. അപ്പോൾ പപ്പക്ക് നേരത്തെ തന്നെ എടുത്ത് വെച്ചെങ്കിലും പപ്പ കഴിക്കാൻ വന്നിട്ടില്ല. അപ്പോൾ പപ്പക്ക് ഒരു പപ്പടവും കൂടിയൊക്കെ വറുത്ത് വെച്ച്. ഞാനും പപ്പയും അത് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പുലാവൊന്നും കഴിക്കണത് ഒട്ടും ഇഷ്ടമില്ല. ചിക്കൻ ഫ്രൈ ഒന്നും, പണ്ടൊക്കെ ചിക്കൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം അങ്ങനെ ഒട്ടും തന്നെ ഇഷ്ടമില്ല. ഇപ്പം റിച്ചാർഡ് കുറേ നാളായല്ലോ നാട്ടിൽ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ഒക്കെ ഇങ്ങനെ എപ്പോഴും ഉണ്ടാക്കി ഉണ്ടാക്കി അതും മടുത്ത് സത്യത്തിൽ. ചിക്കൻ ഫ്രൈ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു. ചിക്കൻ കറിയാണ് ഞാനധികം കഴിക്കാത്തത്. പക്ഷേ ഇപ്പോൾ ചിക്കൻ ഫ്രൈയും ഒക്കെ വേണ്ട, നമുക്കെപ്പോഴും പച്ചക്കറി കഴിക്കാനാണ് എപ്പോഴും സാധാരണ തോന്നുന്നത്. പച്ചക്കറി എന്ന് പറയുമ്പോൾ എനിക്ക് പണ്ട് മുതലേ പച്ചക്കറികൾ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മളുടെ വീട്ടിൽ നോണില്ലാത്ത ഒരു വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട് കുട്ടികൾക്ക്. അപ്പം അങ്ങനെ നമ്മൾ നോൺ വെക്കുന്നതാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വീടുകളിൽ നോൺ ഉണ്ടാകും ഭൂരിഭാഗം വീടുകളിലും. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനി ക്ലീനിങ് എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്. അപ്പോൾ ഞാനിപ്പോൾ സ്പ്രേ ചെയ്തത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷൻ, അതിൻ്റെ പേര് സർഫസ് ക്ലീനർ എന്ന് മാത്രമാണ് ഇട്ടേക്കുന്നത്. ഫ്ലിപ്കാർട്ടിൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ സംഭവം നമ്മുടെ നേരത്തെ ഞാൻ മേടിച്ച് ഉപയോഗിച്ചപ്പോഴത്തേക്കും പല്ലി പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പല്ലി വരാ വരവ് നിന്നിട്ടുണ്ട്. പിന്നെ അത് കുറേ നാളവർ ഉണ്ടായിരുന്നില്ല, ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കാണിച്ചു വെച്ചത്. പിന്നെ കോളിൻ എന്ന് പറഞ്ഞ് ഇതേപോലെയുള്ള ഒരു സാധനമുണ്ട്, അത് ഭയങ്കര വിലയായതുകൊണ്ട് ഞാൻ മേടിക്കാറില്ല. ഫ്ലിപ്കാർട്ടിൻ്റെ ഈ സാധനത്തിന് പകുതി വിലയുള്ളൂ കോളിനെ സംബന്ധിച്ച്. പക്ഷേ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. എനിക്ക് പല്ലിയൊന്നും വരാതിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കറികളെല്ലാം വടിച്ച് ചെറിയ പാത്രങ്ങളെല്ലാം ആക്കി കിച്ചണെല്ലാം ഒതുക്കി വെച്ച് ഇനിയിപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്നാമത് എൻ്റെ കട്ടിലേലെല്ലാം കൂടി കൊണ്ടുവന്ന് വെച്ചേക്കണം. അപ്പോൾ എൻ്റെ കട്ടിലേൽ നിന്നെല്ലാം ഒന്ന് മാറ്റുകയും ചെയ്യണം. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ റോജറിനെയും കൂടി വിളിച്ച്. നേരത്തെ കഴിഞ്ഞ തവണയൊക്കെ റയൻ ഉണ്ടായിരുന്നു. റയനെയും ഞാനും കൂടിയിട്ട് പാതിരാക്ക് ഒരു മണിക്കൊക്കെ ഇരുന്ന് പാക്ക് ചെയ്തത്. എന്നിട്ട് പിന്നെ പാക്ക് ചെയ്തതും ഇവൻ കൊട്ടിയിടുവേ, ഇവന് വേണ്ടാത്തത് വല്ലതൊക്കെ വെച്ചിട്ടുണ്ടാന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേയധികം സാധനങ്ങളൊക്കെ മാറ്റി അന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഇവനെ നിർത്തിക്കൊണ്ട് തന്നെ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സാധനങ്ങൾ ഞാൻ ഓരോരോ തപ്പിയെടുത്തിട്ടുണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജാക്കറ്റൊക്കെ നമ്മൾ നേരത്തെ അവൻ നേരത്തെ മേടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ല. ഇത് മേടിച്ചോണ്ട് വന്ന ആ വീഡിയോ ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എടാ നീ ഇപ്പോഴൊന്നും പോലില്ല, പിന്നെ എന്തിനാണ് ഇതിപ്പം മേടിച്ചതെന്ന് പറയുമ്പോൾ അവൻ പറയും, മമ്മി ഇത് ഇത്തിരി ഓഫറിൽ കിടക്കുന്നതുകൊണ്ട് ഇത്തിരി വില കുറച്ച് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര വിലയല്ലേ, അപ്പം ഇത്തിരി വില കുറച്ച് കിട്ടും, അതുകൊണ്ട് മേടിച്ചതാണെന്ന് പറഞ്ഞു. അപ്പം അതങ്ങനെ മുകളിൽ അന്ന് പപ്പ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പ തന്നെ അതൊക്കെ സ്റ്റോറേജ് പ്ലേസിൽ നിന്ന് എടുത്ത് താഴെ വെച്ച് തന്നതാണ്. പിന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ റിച്ചാർഡിൻ്റെ വക കുറച്ച് കോമഡി അവിടെ കാണിക്കുക. അപ്പോൾ റോജറിന് നാണിട്ട് പോയാ, എടാ വീഡിയോ എടുക്കണേടാ, ഇതൊക്കെ കാണിക്കല്ലേ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് റോജർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റയനും അതെ റിച്ചാർഡും അതെ ഭയങ്കര കോമഡി ഇങ്ങനെ കാണിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുള്ളൂ കേട്ടോ. റോജർ ഇതുപോലെ കുറേ കൊഞ്ചലും കോമഡിയൊക്കെ കാണിക്കും, എങ്കിൽ തന്നെയും ഇവരുടെ അത്രയും നാണമില്ലാതെ കാണിക്കൂല കേട്ടോ. ഇവർക്ക് രണ്ടാൾക്കും വലിയ നാണമൊന്നുമില്ല. ഇവർ ഭയങ്കരമായിട്ട് കട്ട കോമഡിയൊക്കെ കാണിക്കും. ഭയങ്കരമായിട്ട് ചിരിക്കാനുണ്ടാവും കേട്ടോ. എനിക്കത് വലിയ സന്തോഷമാണ്. ഒന്നും അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കാതെയുള്ള ഇതൊക്കെയാണ് രണ്ടാളും. സീരിയസ് ആകേണ്ട സ്ഥലത്ത് സീരിയസ് ആണ് കേട്ടോ, കട്ട സീരിയസ് ആകും, അത് വേറെ ഇത്. അമ്മയുടെ മുന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അമ്മേനെ സന്തോഷിപ്പിക്കാനും അമ്മേനെ കൊഞ്ചിക്കാനും ഒക്കെ വലിയ സന്തോഷവും ഇഷ്ടമൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവക ഓരോ കുഞ്ഞു കുഞ്ഞു ഗോഷ്ഠികളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ റൂബിക്ക് ആരുടെ പെട്ടി വന്നാലും അതിൻ്റെ മേത്ത് കയറിയിരിക്കണം, അതിൻ്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യണം, പിന്നെ പെട്ടി തുറന്നാൽ അതിൻ്റെ അകത്തേക്കും കയറണം. അതാണ് റൂബിയുടെ ഇഷ്ടം. അങ്ങനെ ആദ്യം തന്നെ പെട്ടിയുടെ മീതെ കയറി ഇരിക്കണേണ്. ആൾക്ക് പോകാൻ കഴിയില്ല അവിടുന്ന്, പിന്നെ പൊക്കി മാറ്റിയാലല്ലേ പെട്ടി തുറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പെട്ടിയൊക്കെ തുറന്ന് ഓരോ സാധനങ്ങൾ തപ്പി പിടിച്ചെടുത്ത് കൊടുക്കണമേ, പല പല സ്ഥലത്തായിട്ടൊക്കെ ഇരിക്കണേണ്. അപ്പം അതൊക്കെ ഓരോന്നോരോന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ച് ഓർത്ത് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ നോക്കിക്കൊണ്ടു നോക്കണം. പിന്നെ ഒന്നും തേച്ചൊന്നും വെക്കണ്ട, റിച്ചാർഡിന് തേക്കണത് ഒരു നിർബന്ധമില്ല, എല്ലാം അടിച്ചും മടക്കിയല്ലേ കൊണ്ടുപോകണത്. അപ്പം പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്ത് വെച്ച് കൊടുത്ത്. പിന്നെ ടാഗ് വെട്ടാനുള്ള കുറേ പുതിയ സാധനങ്ങളുടെ ടാഗ് വെട്ടാനുണ്ടെന്ന്. അപ്പോൾ ദേ ഇത് ഈ ചെരുപ്പാണ് ഇപ്പം മാക്സി പോയിട്ട് മേടിച്ചിട്ട് വന്നത് കേട്ടോ. ഇത് നാനൂറ് രൂപ ഏതാണ്ടാണ് ഈ ചെരുപ്പിൻ്റെ വില. അപ്പോൾ അവൻ പറയണായിരുന്നു പപ്പ മേടിച്ച അതേ പാറ്റേണിലുള്ള ചെരുപ്പാണ്, പക്ഷേ നാനൂറ് രൂപ. പപ്പയുടെ ചെരുപ്പിന് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ എന്തോ ആണ്. ആയിരത്തി അറുന്നൂറിന് അങ്ങനെ കിട്ടി ആയിരത്തി എഴുന്നൂറിൻ്റെ ചെരുപ്പ്. അപ്പോൾ അത് അവൻ പറയണായിരുന്നു മാക്സിൽ ഒരുപാട് ചെരുപ്പുകളുണ്ട് ഇതുപോലത്തെ. അപ്പോൾ അങ്ങനെ നല്ല ഗ്രിപ്പുള്ള ചെരുപ്പുകൾ, അതുകൊണ്ടാണ് അവനങ്ങനെ ചെരുപ്പ് നോക്കി നടന്നത്. ഇവർക്ക് തെന്നിയൊക്കെ വീണ് കഴിഞ്ഞാൽ അപകടങ്ങൾ വെറുതെ വീഴുന്ന പോലെ അല്ല, നിറയെ ഇരുമ്പല്ലേ ഷിപ്പിൻ്റെ അകത്ത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ച് കിട്ടിയിട്ട് കാര്യമില്ല എന്ന് പറയും. അങ്ങനെ അപകടങ്ങൾ അത്രയും ഇതായി ആയിട്ടേ വരുള്ളൂ. നമ്മൾ വെറുതെ തന്നെ വീഴുന്ന പോലെ വീട്ടിൽ വീഴുന്ന പോലെ അല്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇത് സോളും അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളെ ഷിപ്പിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഏതായാലും കുഞ്ഞി കത്രികയും എടുത്തിട്ട് ടാഗ് വെട്ടാനായിട്ട് നമ്മുടെ റോജറിനെ ഏർപ്പാടാക്കി. അപ്പോൾ ഞാൻ റോജറിനോട് പറഞ്ഞിടാ, നമ്മളൊന്ന് ഉത്സാഹിച്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഈ പെട്ടി പാക്കിങ് ഇപ്പോഴൊന്നും നടക്കൂല. ഒന്നാമത് എൻ്റെ കട്ടിലിൽ നിന്ന് സാധനങ്ങളൊന്നും പോകില്ല, എല്ലാം അവിടെ കിടക്കും. അതുകൊണ്ട് വേഗം നമുക്ക് പെട്ടിക്കകത്തേക്ക് വെച്ച് പൂട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെല്ലാം ചെയ്ത്. അപ്പം നമ്മുടെ വലിയ ആ ഒരു ആ ജാക്കറ്റില്ലേ, അത് ആ പഫർ ജാക്കറ്റ് എന്നെന്തോ അതിനെ പറഞ്ഞ. അപ്പോൾ ആ ആ പഫർ ജാക്കറ്റ് ഒതുക്കി ബാഗിൽ വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കിത് ഉപയോഗിക്കേണ്ടത് അവിടെ ചെന്നതിന് ശേഷമാണ്. അത് പുറത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. പുറത്ത് കയ്യിൽ പിടിക്കാനാണ് ഇപ്പോൾ ഡെക്കാത്തലോണിൽ നിന്നൊരു ബ്ലാക്ക് കളറുള്ള ജാക്കറ്റ് എടുത്തേക്കുന്നത്, തൽക്കാലം ചെറിയൊരു തണുപ്പിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കര തണുപ്പ് വരുമ്പോൾ മാത്രമാണ് ആ ഒരു വലിയ ജാക്കറ്റ് ഉപയോഗിക്കേണ്ടി വരിക.
ഷർട്ട് ഇത് കൊണ്ടുപോകണല്ലേ നീ?
ആ. പിന്നെ ഇടണ്ടേ?
ആ ടീഷർട്ട് ഹൈദർ ഹൈദർ കൊടുത്ത ക്രിസ്മസിന്.
ഉം. ഓ, അടുത്ത ദിവസം ഇടാം.
അപ്പോൾ ഇവൻ പോകുമ്പോൾ അത് കൊണ്ടുപോകും. ഹൈദർ ക്രിസ്മസ് ഗിഫ്റ്റ് ചെയ്തതായിരുന്നു.
ഓ, മറ്റേ പെട്ടിയിലൊക്കെ തന്നത്.
അല്ല അല്ല, അത് ഷർട്ട്. ആ ഇത് പെട്ടിയിൽ തന്നല്ലേടാ, പെട്ടിയിലാണ് തന്നത്.
ആഹാ.
ടീഷർട്ട് ആ രണ്ടും പെട്ടിയിലാണ് തന്നത്. അത് റാപ്പ് ചെയ്തിട്ട് തന്നത്. ദൈവമേ, ബാക്കിട്ട് നിൽക്കണടാ.
അങ്ങനെ നമ്മൾ ഏകദേശം കുറേ സാധനങ്ങളൊക്കെ ബാഗിനകത്ത് കയറ്റി. എന്നിട്ട് പിന്നെ ആ പഫർ ജാക്കറ്റ് ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കയ്യിൽ വാക്വം ബാഗുണ്ട്, അപ്പോൾ അതിനകത്തൊന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് റോജറിനെ ഞാൻ ഏർപ്പാടാക്കിയിട്ടാണ് അന്ന് ചെയ്ത് തരണേ എന്നുള്ളത്. അപ്പോൾ ഏതായാലും ചായ കുടിച്ച് കഴിഞ്ഞിട്ടാന്ന് വെച്ചാൽ, അപ്പോൾ ഇന്ന് ചായ കുടിക്കാൻ വന്ന് ഇത് ഞാൻ പാല് തിളപ്പിച്ചപ്പോഴത്തേക്ക് വിചാരിച്ചു ഇന്ന് കാപ്പി ഇടാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ മേടിച്ച ചായപ്പൊടി ടാറ്റയുടെ ഒരു കാശിന് കൊള്ളൂല. അപ്പോൾ അത് തീരാറുമായിട്ടുണ്ട്. അപ്പോൾ എന്ന് ഏതായാലും ആ ഒരു ചായ കുടിക്കാൻ ഒട്ടും തോന്നണില്ല, ഒരു ടേസ്റ്റും ഇല്ല, കടുപ്പും ഇല്ലാത്ത ഒരു ചായ. എന്തോരം ഇട്ട് കഴിഞ്ഞാലും കടുപ്പമില്ല, ഒരു ചുവന്ന കളറിൽ ചായ വരും, ഒരു പിങ്ക് ഷെയ്ഡിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി കാപ്പി കടുപ്പത്തിൽ ഇങ്ങോട്ട് തിളപ്പിച്ച്, അപ്പോൾ പാക്കറ്റ് കഴുകിയ ആ ഒരു ഇതില്ലേ, കവറ് കഴുകിയെടുത്ത പാലില്ലേ, അതിൻ്റെ അകത്താണ് കാപ്പി ഇട്ടത്. എന്നിട്ട് പാല് മാത്രം ഇട്ട് അവിടെ വെച്ച് തിളപ്പിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത്, കൂടുതൽ പാലെടുത്തിട്ടുണ്ട്. കാപ്പി ആകുമ്പോഴത്തേക്കും കൂടുതൽ വെള്ളം ചേർക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നര പാക്കറ്റ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല കാപ്പി ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു. സാധാരണ കാപ്പിയാണ്, രവീസ് കോഫി, ഇൻസ്റ്റൻറ്റ് കോഫിയൊന്നുമല്ല. അതാണ് അങ്ങനെ തിളപ്പിച്ചെടുത്തത്. അങ്ങനെ അതും പിന്നെ നമ്മൾ തലേദിവസം കുറച്ച് പൊട്ടറ്റോ വറുത്തതും കപ്പ വറുത്തതൊക്കെ ഇല്ലേ, അപ്പം അതിൻ്റെ ചിപ്സൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടിയിട്ട് കഴിച്ച്. എന്നിട്ട് ഞാൻ റോജറിൻ്റെ അടുത്ത് മറ്റേ ഇതുണ്ടല്ലോ വാക്വം ബാഗില്ലേ, അത് കൊടുത്തിട്ട് അത് നമുക്ക് ചിലത് സിപ്പ് ലോക്കായിട്ടുള്ളത് കിട്ടും കേട്ടോ വാക്വം ബാഗ്. അല്ലെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേച്ചിട്ട് ഒട്ടിക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് തേച്ചൊട്ടിക്കുന്നതാണ്. അപ്പോൾ അത് എടുത്ത് കൊടുത്ത് ഇനിയിപ്പോൾ അതൊന്ന് തേച്ചെടുത്തിട്ട് വേണം നമുക്ക് അതിൻ്റെ സാധനം ആദ്യം അതിനകത്തേക്ക് ഇടണം ഈ കവറിലേക്ക്. എന്നിട്ട് അതിനൊന്ന് തേച്ച് ഒട്ടിച്ചിട്ട് പിന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് വാക്വം ചെയ്ത് അതിൻ്റെ എയറെല്ലാം എടുത്ത് കളയാം. അപ്പം നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. അപ്പോൾ ഇതാദ്യം ബാഗിൽ വെച്ചിട്ട് ഒരുപാട് സ്പേസ് പോണേണ്. പിന്നെ ഇനി ഇവ ഇവർ പോകുന്നതിന് മുൻപായിട്ട് ഇവർക്ക് ഓഫീസിൽ ചെന്ന് ഇവരുടെ കവറോളുകൾ കളക്ട് ചെയ്യണം. അത് റയൻ പോകുമ്പോഴൊക്കെ ഞാൻ കാണിച്ചിട്ടില്ലേ, മൂന്നാല് കവറോളുകൾ കൊടുക്കും. അതിനും നല്ല സ്പേസ് വേണം ബാഗിൽ വെക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സ്പേസ് കൂടി ഇട്ടിട്ട് വേണം നമ്മളുടെ ബാഗ് പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൂടി ഇടേണ്ട അവസ്ഥയിൽ ഇതേതായാലും നമുക്കൊന്ന് വാക്വം ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ബാഗിൻ്റെ അകത്ത് കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ബാഗിൽ കയറ്റിയിട്ട് ഒരു പേപ്പറോ തുണിയോ എന്തെങ്കിലും ഇതിൻ്റെ മീതയിൽ വെച്ചിട്ട് പതിയെ ഒന്ന് തേച്ചെടുക്കണം. അയൺ ബോക്സ് വെച്ചിട്ട് തേച്ചെടുക്കണം. അപ്പോൾ ആദ്യം റോജർ തേച്ചപ്പോഴത്തേക്കും ആദ്യത്തേത് കുറച്ചൊന്നങ്ങോട്ട് പെട്ടെന്ന് തന്നെ കൂടുതൽ ഇങ്ങനെ ടൈം തേച്ചത് കൊണ്ടൊന്ന് പേപ്പർ അതിൽ പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പതിയെ ഒന്ന് തേച്ചാൽ മാത്രം മതി. രണ്ട് മൂന്നൊരക്കൽ ഉരച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഒട്ടിപ്പിടിക്കുക. അത് പ്രശ്നമൊന്നുമില്ല, അവിടെ സീലായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ സീലായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തിങ്ങനെ എയർ ഇങ്ങനെ പൊങ്ങി നിൽക്കും, നമ്മുടെ പില്ലോ പോലെ പൊങ്ങി നിൽക്കും. എന്നിട്ട് പിന്നെ അതിൻ്റെ നമ്മൾ വാക്വം ക്ലീനർ വെച്ചിട്ട്, ഇപ്പോൾ വാക്വം ക്ലീനർ ഇല്ലാത്തവർക്ക് ഇതിൻ്റെ പമ്പ് മേടിക്കാൻ കിട്ടും. ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ ഇതുപോലെയുള്ള വാക്വം ബാഗുകൾ മേടിക്കുമ്പോൾ ആ കൂട്ടത്തിലൊരു പമ്പ് കൂടിയിട്ട് കിട്ടും. നമ്മൾ ഈ ബലൂണൊക്കെ വീർപ്പിക്കാൻ ഉപയോഗിക്കണ പോലത്തെ പമ്പില്ലേ, അതുപോലത്തെ. അപ്പോൾ ആ പമ്പ് വെച്ചിട്ട് നമുക്കിത് വലിച്ചെടുക്കാം കേട്ടോ എയർ. അല്ലാതെ വാക്വം ക്ലീനർ തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. ഇതെല്ലാം സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും, അധികം വിലയൊന്നുമില്ല. പത്തിരുന്നൂറ് രൂപ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ബാഗും ഒരു പമ്പുമായിട്ട് കിട്ടും. പക്ഷേ അങ്ങനെ ചെറിയ ബാഗിന് ആ ഒരു അങ്ങനെ വില വ്യത്യാസം വരും കേട്ടോ. വലിയ ബാഗാകുമ്പോഴത്തേക്കും ചിലപ്പോൾ വില കൂടുതൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മളുടെ കയ്യിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എപ്പോഴും ട്രാവൽ ചെയ്യുന്ന ആളുകൾക്ക് പലതരത്തിൽ അളവിലും ഉള്ള ബാഗുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഓരോ കാര്യങ്ങളും അവരുടെ എന്താ അവരുടെ ഇഷ്ടം അനുസരിച്ചിട്ടൊക്കെ ബാഗുകളൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ വാക്വം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ക്യാമറയും പിടിച്ചിട്ട് ഒറ്റ കൈ വെച്ചിട്ട് കാണിച്ചപ്പോഴത്തേക്കും അതങ്ങനെ അങ്ങോട്ട് ആകണ്ടായിരുന്നില്ല. അത് അമർത്തി പിടിക്കണം രണ്ട് കൈ കൊണ്ടും. അപ്പം അങ്ങനെ അമർത്തി പിടിച്ച് റോജർ അത് വാക്വം ചെയ്ത് എടുത്തിട്ട് അപ്പോൾ അത് ശരിക്കും അതിനകത്തുള്ള എയറും എല്ലാം പോയിട്ട് നല്ല ഒതുങ്ങിയിരിക്കും കേട്ടോ. നമ്മൾ പില്ലോയൊക്കെ ഓൺലൈനിൽ മേടിക്കൂലേ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പില്ലോയൊക്കെ ഫ്ലാറ്റായിട്ടാണ് നമ്മളുടെ കയ്യിൽ കിട്ടുന്നത്. പിന്നെ നമ്മളത് കവർ പൊട്ടിച്ച് കഴിയുമ്പോൾ മാത്രമാണ് അത് പില്ലോ പോലെ വീർത്ത് വരിക. ഞാനിവിടെ നേരത്തെ ഒരു അഞ്ചാറ് പില്ലോ, ആറ് അഞ്ച് കുഷ്യൻ ചെറുത് ഒക്കെ മേടിച്ചപ്പോഴത്തേക്കും എല്ലാം ഇതുപോലെ തന്നെ വാക്വം ചെയ്ത് വളരെ കംപ്രസ് ചെയ്ത രൂപത്തിലാണ് നമുക്ക് കിട്ടണത്. എന്നിട്ട് തുറന്ന് കഴിയുമ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് വീർത്ത് വന്നോളൂ കേട്ടോ. അങ്ങനെ അപ്പം നമ്മളത് സ്വെറ്റർ വെറുതെ ഇങ്ങനെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടി തുറന്ന് എന്തെങ്കിലും സാധനം ഒന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്വെറ്റർ വീർത്ത് വീണ്ടും വരും. അപ്പോൾ അതിനെ ഒതുക്കി വെക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോഴത്തേക്കും നമുക്കിത് ഇങ്ങനെ തന്നെ മാറ്റി എടുക്കുകയൊക്കെ ചെയ്യാം. ആവശ്യ സമയത്ത് മാത്രം കവർ കട്ട് ചെയ്തിട്ട് അത് യൂസ് ചെയ്യുക. പിന്നെ ഈ കവറിൻ്റെ അറ്റം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്കിത് റീയൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank you.